ഹലോ ഹായ് ഒരു ഭാഷ പ്രായോഗികമായി പഠിക്കുക എന്ന് പറയുമ്പോൾ അത് സംസാരിക്കാനും പറ്റണം വേറൊരാൾ സംസാരിച്ച് നമുക്ക് മനസ്സിലാക്കാനും പറ്റണം സിനിമകൾ കാണുന്ന സമയത്ത് സിനിമയിൽ പറയുന്ന ഡയലോഗ്സ് സബ് ടൈറ്റുകൾ നോക്കാതെ നിങ്ങൾക്ക് എത്ര പേർക്കും മനസ്സിലാകുന്നുണ്ട് ഈ സംഗതി അതായത് ഒരു ഡയലോഗ് പെട്ടെന്ന് എനിക്ക് ക്യാച്ച് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എന്താ അവർ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ എനിക്ക് ശരിക്കും ബാക്ക് അടിക്കേണ്ട ആവശ്യമില്ല എൻ്റെ മോളോട് ചോദിച്ചാൽ അവൾക്കത് മനസ്സിലായിട്ടുണ്ടാവും കുട്ടികളെ സംബന്ധിച്ച് അവൾ വളരെ ചെറുപ്പത്തിലാണ് അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മൂവീസ് കാണുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ സാധിക്കും പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല ഒരു സിനിമ രണ്ട് രണ്ടര മണിക്കൂറുണ്ട് ഒരു നൂറോ ഇരുന്നൂറോ സിനിമയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അതിൽ നിന്നൊരു വലിയ രീതിയിലൊരു ഗുണം നമുക്ക് ലഭിക്കുക പക്ഷേ അത്രയും സിനിമകൾ കാണാൻ നമുക്ക് നമ്മുടെ കലണ്ടറിൽ സമയം ഉണ്ടാവില്ല ഇതിനേക്കാൾ പ്രായോഗികമായ മറ്റൊരു ഇംഗ്ലീഷ് പഠന രീതി ഇല്ല ഏതിനേക്കാൾ ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കിട്ടാൻ പോകുന്നത് ഇതിനേക്കാൾ പ്രായോഗികമായ വേറെ ഒരു പഠന രീതി അല്ലെങ്കിൽ വേറൊരു ഇംഗ്ലീഷ് പഠന രീതി എന്ന് ഞാൻ പറയുമ്പോൾ പ്രായോഗികമായ എന്ന് പറയുന്ന ആ ഒരു വാക്കുണ്ടല്ലോ ആ വാക്കാണ് ഏറ്റവും പ്രധാനം ഞാൻ അതിലാണ് ഊന്നൽ നൽകുന്നത് ഒരു ഭാഷ പ്രായോഗികമായി പഠിക്കുക എന്ന് പറയുമ്പോൾ അത് സംസാരിക്കാനും പറ്റണം വേറൊരാൾ സംസാരിച്ച് നമുക്ക് മനസ്സിലാക്കാനും പറ്റണം അപ്പോഴേ നമുക്കത് പ്രായോഗികമായിട്ട് പഠിച്ചു എന്ന് പറയാൻ സാധിക്കുള്ളൂ നമ്മളൊക്കെ സംബന്ധിച്ച് നമ്മൾ ഈ കേരളത്തിൽ ജനിച്ചു വളർന്ന് നമ്മുടെ ചുറ്റുവോടെ ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിലുള്ള ഭാഷയിൽ നിന്ന് പഠനത്തിൻ്റെ ഭാഗമായി ഭാഷ പഠിച്ച് അല്ലെങ്കിൽ വ നമ്മുടെ വായനയിലൂടെയൊക്കെയാണ് നമ്മൾ ഭാഷ വളർത്തിയെടുത്തിട്ടുള്ളത് ഇത് വെച്ചുകൊണ്ട് ഒരു നേറ്റീവ് സ്പീക്കർ നമ്മളോട് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവിടെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമുക്ക് അയാളോട് മറുപടി കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല അയാൾ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ പറയുന്നത് നമുക്ക് മനസ്സിലാവും പക്ഷേ ഒരു യഥാർത്ഥ നേറ്റീവ് സ്പീക്കർ അദ്ദേഹം ഒരു യു കെയിൽ നിന്നോ അല്ലെങ്കിൽ യു എസിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കോണ്ടിനെൻറ്റിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാവാം അദ്ദേഹം സംസാരിക്കുന്ന ഒരു കാര്യം നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ഭാഷ പ്രായോഗികമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം നിങ്ങൾ സിനിമ കാണുന്ന ആൾക്കാരായിരിക്കും സിനിമകൾ കാണുന്ന സമയത്ത് സിനിമയിൽ പറയുന്ന ഡയലോഗ്സ് സബ് ടൈറ്റിൽ നോക്കാതെ നിങ്ങൾക്ക് എത്ര പേർക്കും മനസ്സിലാകുന്നുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സിനിമ കാണാൻ ഒരുപാട് ഒരുപാട് ഒരു വ്യക്തിയാണ് ഞാൻ സിനിമ കാണാറുണ്ട് പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നം ഞാൻ നേരിട്ടിരുന്നത് സിനിമ കാണുമ്പോൾ എൻ്റെ കണ്ണ് മുഴുവൻ സബ് ടൈറ്റിലായിരിക്കും കാരണം കഥ മനസ്സിലാക്കാൻ വേണ്ടി അതിനകത്ത് മുഴുകുമ്പോൾ നമ്മുടെ ഒരു മനസ്സ് മുഴുവൻ അതിൽ മുഴുകിയിരിക്കുകയായിരിക്കും അപ്പം നമ്മളെപ്പോഴും പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചൊക്കെ നമ്മൾ ബുദ്ധിമുട്ടുന്നൊരു പ്രശ്നം വെച്ചാൽ ഈ സബ് ടൈറ്റിൽ വായിക്കാൻ പോയി വരുമ്പോഴേക്ക് സിനിമയുടെ യഥാർത്ഥ ആസ്വാദനം നമുക്ക് നഷ്ടപ്പെടും ഇതെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു വിഷയമാണ് ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇത് ഫേസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ സബ് ടൈറ്റിൽ ഇല്ലാതെ സിനിമ കാണുമ്പോഴാണ് അത് നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നത് പക്ഷേ നമുക്ക് അതിനകത്തുള്ള സംഭാഷണങ്ങൾ മനസ്സിലാക്കാൻ സബ് ടൈറ്റിൽ അത്യാവശ്യമാണ് അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ് ഞാൻ സാധാരണ സിനിമ കാണുന്ന സമയത്ത് എൻ്റെ മകളുടെ കൂടെ ഇരുന്ന് സിനിമ കാണാറുണ്ട് അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം ചില സീനുകളിലൊക്കെ എത്തുമ്പോൾ അതായത് സബ് സബ്ടൈറ്റിൽ ഒഴിവാക്കിയിട്ട് സിനിമ കാണുന്ന ഒരു രീതിയാണ് ഞാൻ ഫോളോ ചെയ്തിരുന്നത് ഭാഷ ശരിക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടി തന്നെയാണത് പക്ഷെ അവിടെ ഞാൻ നേരിടുന്നൊരു പ്രശ്നം പല ക്യാരക്ടേഴ്സും ഇപ്പോൾ വളരെ വേഗത്തിൽ സംസാരിക്കുന്ന ചില ഒക്കെ ഉണ്ട് അവർ പറയുന്ന എന്താണെന്ന് പലതും എനിക്ക് മനസ്സിലാവാത്ത പ്രശ്നം വരാറുണ്ട് ചില ചിലയിടങ്ങളിലൊക്കെ അത്തരം ഇഷ്യൂസ് വരുമ്പോൾ ആ സീൻ ഒന്നുകൂടി ഒന്ന് ബാക്കടിച്ച് കാണേണ്ട ഒരു അവസ്ഥയാണ് അവസ്ഥയുണ്ടാവാറില്ല പക്ഷേ ആ സമയത്ത് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം ഈ സംഗതി അതായത് ഒരു ഡയലോഗ് പെട്ടെന്ന് എനിക്ക് ക്യാച്ച് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എന്താ അവർ പറഞ്ഞെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ എനിക്ക് ശരിക്കും ബാക്കടിക്കേണ്ട ആവശ്യമില്ല എൻ്റെ മോളോട് ചോദിച്ചാൽ അവൾക്കത് മനസ്സിലായിട്ടുണ്ടാവും പല ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്ത പല കാര്യവും മകൾക്ക് മനസ്സിലാവുന്നുണ്ട് അതെന്നെ ശരിക്കും ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് അത് എങ്ങനെയാണ് അത് സാധിക്കുന്നത് നമ്മൾ ഇത്രയും മേഖലയിൽ ഈ മേഖലയിൽ ഭാഷ റിസർച്ചും അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ കണ്ടിട്ടും ഭാഷ പഠിപ്പിച്ചും ഒക്കെ പരിചയമുള്ള ഒരു വ്യക്തിയാണ് പക്ഷേ ഒരു നേറ്റീവ് സ്പീക്ക് സംസാരിക്കുന്ന ഒരു സംഭാഷണം അല്ലെങ്കിൽ ഒരു ഒരു ഇംഗ്ലീഷ് സിനിമ ആ സിനിമയിലെ ഒരു ഏതെങ്കിലും ഒരു ക്യാരക്ടർ പറയുന്ന ചില സംഭാഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ചില സംഭാഷണങ്ങളായിരിക്കും അതിൽ പലതും നമുക്ക് നമ്മുടെ കുട്ടികൾ ക്യാച്ച് ചെയ്യുന്ന അത്ര പോലും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് എനിക്ക് തോന്നുന്ന ഈ ഒരു അനുഭവം പല ആൾക്കാർക്ക് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ ഇത് വളരെ സിമ്പിളാണ് അതിൻ്റെ ആൻസർ എൻ്റെ മകളെ സംബന്ധിച്ച് അവൾ ചെറുപ്പം മുതൽ ധാരാളം വീഡിയോകളും മൂവീസും ഹാരി പോട്ടറൊക്കെ ഏത് ആ ഭാഗത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും വളരെ കൃത്യമായിട്ട് അറിവുണ്ട് അപ്പൊ നിരന്തരമായി സിനിമകൾ കണ്ടിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസാണത് അപ്പോൾ ഇതിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട പാഠം നമ്മൾ പഠിക്കേണ്ടത് സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഒരു സമൂഹത്തിന്റെ നേർക്കാഴ്ചയാണ് അപ്പോൾ ഒരു സമൂഹം അല്ലെങ്കിൽ ആ കഥ നടക്കുന്നത് ഏത് സമൂഹത്തിലാണോ ആ കഥ ഏത് കാലഘട്ടത്തിലാണോ ആ കാലഘട്ടത്തിലൂടെ ഒരു രണ്ടു മണിക്കൂർ നേരം അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ നേരം ആ സിനിമ കാണുന്നയാൾ ആ കാലഘട്ടത്തിലൂടെ ആ സമൂഹത്തിലൂടെ ജീവിച്ചു പോകുന്ന കുറേ ക്യാരക്ടേഴ്സിൻ്റെ കൂടെ ഒരു പാസീവായ ഒരു ക്യാരക്ടറായിട്ട് മാറുകയാണ് ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സൊസൈറ്റിയിൽ ജീവിച്ചു പോകുന്ന ഒരാളെ പോലെ കാണുന്ന ഒരാളും പാസിറ്റീവായിട്ട് ജീവിച്ചു പോകുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായാലും ആ കാഴ്ചക്കാരനുണ്ടാവും അതുകൊണ്ട് തന്നെ ധാരാളം സിനിമകൾ കാണുന്ന ആൾക്കാർക്ക് നല്ല ഭാഷ എസ്പെഷ്യലി ഇത്തരത്തിൽ ഭാഷ ക്യാച്ച് ചെയ്യാനുള്ള മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവ് കൂടുതലായിട്ടുണ്ടാവും അപ്പോൾ ഒരു സംശയം വേണ്ട ഭാഷ ഇമ്പ്രൂവ് ചെയ്യാൻ സിനിമ എന്ന് പറയുന്ന മാധ്യമം വളരെ പ്രധാനപ്പെട്ടതാണ് വളരെ നല്ലതാണ് പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട് നമ്മളെപ്പോലെ ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുള്ള ആളുകളെ സംബന്ധിച്ച് നിരന്തരം സിനിമകൾ കണ്ട് ഭാഷ ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് കുറേ പ്രായോഗിക പ്രതിസന്ധിയുണ്ട് കുട്ടികളെ സംബന്ധിച്ച് അവർ വളരെ ചെറുപ്പത്തിലാണ് അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മൂവീസ് കാണുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ സാധിക്കും പക്ഷേ നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല ഒരു സിനിമ രണ്ട് രണ്ടര മണിക്കൂറുണ്ട് ഒരു നൂറോ ഇരുന്നൂറോ സിനിമയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അതിൽ നിന്നൊരു വലിയ രീതിയിലൊരു ഗുണം നമുക്ക് ലഭിക്കുക പക്ഷേ അത്രയും സിനിമകൾ കാണാൻ നമുക്ക് നമ്മുടെ കലണ്ടറിൽ സമയം ഉണ്ടാവില്ല അല്ലേ അപ്പോൾ അതൊരു വലിയ പ്രശ്നം അപ്പോൾ അതുകൊണ്ട് സിനിമ കണ്ട് ഭാഷ പഠിക്കൂ എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണത് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ ഈ മേഖലയിൽ നടത്തിയിട്ടുള്ള ഒരു റിസർച്ച് അതായത് പ്രായോഗികമായ ഭാഷാ പഠനത്തിന് എങ്ങനെയാണ് നമുക്ക് ഒരു മാർഗം കണ്ടെത്തുക പ്രായോഗികമായ ഭാഷാ പഠനം എന്ന് പറയുന്നത് അത് നേറ്റീവ് സ്പീക്കേഴ്സ് സംസാരിക്കുന്ന ആളുകളുടെ കൂടെ ആ സമൂഹത്തിൽ നമ്മൾ ജീവിച്ച് അവരിൽ നിന്നും കാര്യങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയ കൈമാറ്റം നടത്തി ഒക്കെയാണ് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും പക്ഷേ നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ ഈ മൂലയിൽ താമസിക്കുന്ന ആളുകൾക്ക് അതിനൊന്നും സാഹചര്യം ഇല്ല പിന്നെയുള്ളത് സിനിമയാണ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഏറ്റവും കൂടുതൽ കളയുന്ന ഒരു മേഖലയാണ് നമുക്കങ്ങനെ ഇരുന്ന് സിനിമ കാണാൻ പറ്റുന്ന ആളുകളായിരിക്കില്ല നമ്മളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിലായിരിക്കും അല്ലെ ജീവിതം നിലനിർത്താൻ വേണ്ടി നെട്ടോട്ടത്തിനിടയിൽ അതിനൊന്നും സമയവും കിട്ടില്ല അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ മേഖലയിൽ നടത്തിയിട്ടുള്ള ഒരു വലിയ റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഇനി പറയുന്നത് കേൾക്കാം ഞാൻ പറഞ്ഞല്ലോ രണ്ട് രണ്ടര മണിക്കൂറായിരിക്കും നമ്മൾ ഒരു സിനിമ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങളായിരിക്കും നമ്മുടെ മൈൻഡിലേക്ക് നമുക്ക് ആവശ്യമുള്ള സംഗതി ഉണ്ടാവാം ഈ രണ്ട് രണ്ടര മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ എക്സ്പ്രഷൻസുകളോ മറ്റോ ആയിരിക്കും നമുക്ക് കിട്ടാം ഇത്രയും കാര്യങ്ങൾക്ക് ഈ രണ്ടര മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യണോ അതാണ് പ്രശ്നം അപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ ഈ ഒരു സമയം ലാഭിച്ചുകൊണ്ട് സിനിമയാണെന്ന് നമുക്ക് പഠിക്കാൻ ഏറ്റവും നല്ല മാർഗം പക്ഷേ നമുക്ക് എങ്ങനെ സമയം ലാഭിച്ചുകൊണ്ട് ഇവയെ ഈ സിനിമയെ അല്ലെങ്കിൽ ഇതുപോലുള്ള സീരീസുകളെ ഉപയോഗപ്പെടുത്താം എന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള ഒന്നാമത്തെ പോയിന്റ് ആദ്യം നമുക്ക് എന്താണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടത് എന്ന് പഠിക്കാം അപ്പോൾ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത് ഇംഗ്ലീഷ് ഒരാൾക്ക് സംസാരിക്കാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബേസിക് എക്സ്പ്രഷൻസ് ആണ് ഒരു മനുഷ്യന് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് അടിസ്ഥാനപരമായി മുന്നൂറ് ബേസിക് എക്സ്പ്രഷനെങ്കിലും വേണം എന്നാണ് നമ്മൾ ഈ ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് അതിനകത്ത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നിൻ്റെ പേരെന്താ നിന്റെ വയസ്സ് എത്രയാണ് എന്നൊക്കെ ചോദിക്കുന്ന സെൻറ്റൻസുകൾ അല്ലേ വാട്ട്സ് വാച്ച് എ നെയ്മൗ ആർ യു അല്ലേ ഹൗ ആർ യു ഹൗ ആർ യു ഡൂയിങ് ഈ പറയുന്ന സെൻറ്റൻസുകൾ മുതൽ അഡ്വാൻസ്ഡായിട്ട് യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് സ്ട്രക്ചേഴ്സ് വരെ വരും ഇതെല്ലാം ബേസിക്കായിട്ട് നമുക്ക് ഒരു മനുഷ്യന് കമ്മ്യൂണിക്കേഷൻ ആവശ്യമായി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കമ്മ്യൂണിക്കേഷൻ ആവശ്യമായിട്ടുള്ള എക്സ്പ്രഷനുകളാണ് ഇത്തരത്തിലുള്ള മുന്നൂറോളം വരുന്ന എക്സ്പ്രഷനുകൾ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ആ കൈമാറ്റം സധൈര്യം നടത്താൻ സാധിക്കും എന്നതിൽ ഒരു സംശയമില്ല അതുകൊണ്ട് ആദ്യം ആ എക്സ്പ്രഷനുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പോൾ നമ്മൾ എന്താണ് ഞാൻ ഇനി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന പാഠ്യപദ്ധതിയിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ത്രീ ഹൺഡ്രഡ് എക്സ്പ്രഷൻസ് വെറുതെ ലിസ്റ്റായിട്ട് പഠിപ്പിക്കുകയല്ല മറിച്ച് ഈ ത്രീ ഹൺഡ്രഡ് എക്സ്പ്രഷൻസ് ഏതെല്ലാം സിനിമകളിൽ എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ ആ സിനിമകളിലൊക്കെ പോയി ആ ഭാഗം മാത്രം നമ്മൾ നമ്മളിങ്ങെടുക്കുകയാണ് അങ്ങനെ മുന്നൂറ് എക്സ്പ്രഷൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും സിനിമയിൽ അല്ലെങ്കിൽ സീരീസിൽ പോയിട്ട് ആ പറയുന്ന ഭാഗം മാത്രം നമ്മളിങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങളുടെ മുമ്പിൽ ഈ മുന്നൂറെണ്ണം ബേസിക് ഇൻ്റർമീഡിയറ്റ് അഡ്വാൻസ് ആയിട്ട് ഓരോ ലെവലനുസരിച്ച് അവതരിപ്പിച്ച് നിങ്ങളുടെ മുമ്പിൽ തരും ഇത് നിങ്ങൾ പഠിക്കുന്നത് ആ പർട്ടിക്കുലർ മൂവിയുടെ ക്ലിപ്പ് വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാം ഇപ്പം ഉദാഹരണം ഞാനിവിടെ ഒരു ക്ലിപ്പ് കാണിച്ചു തരാം ഹലോ ഹായ് ഹലോ ഹായ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പാണ് ഇതൊരു മൂവിയുടെ മൂവിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തുള്ള ഒരു ഭാഗമാണ് ഇവിടെ ഒരു നേറ്റീവ് സ്പീക്കർ അദ്ദേഹം ഒരു വളരെ ചെറിയൊരു എക്സ്പ്രഷൻ നടത്തി കഴിഞ്ഞാണ് ഹലോ ഹായ് ആർ യു അപ്പം എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്ന ഒരു ഒരു പ്രയോഗമാണ് അപ്പോൾ നമ്മൾ ഈ വീഡിയോ പലതവണ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കും ഇല്ലാതെ അപ്പം നിങ്ങൾക്ക് ആദ്യം അത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് നോക്കും മനസ്സിലാകുന്നതുവരെ അത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണാം അതിൽ നിന്ന് നമുക്ക് സെൻറ്റൻസുകൾ മനസ്സിലാക്കിയെടുക്കാനുള്ള ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു പവറാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇത് എല്ലാ നമ്മൾ പഠിക്കാവുന്ന മുഴുവൻ എക്സ്പ്രഷൻസിനും മുഴുവൻ സെൻറ്റൻസുകൾക്കും ഇത്തരത്തിലുള്ള രീതി നമ്മൾ ഫോളോ ചെയ്യുന്നു അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കൂ ഹവ് അഴിയു എന്ന് പറഞ്ഞാൽ സുഖാണോ അല്ല ഹവ് അഴിയു എന്ന് ചോദിച്ചാൽ സുഖാണോ അപ്പോൾ ഹവ് അഴിയു എന്ന് പറയുന്നത് സുഖാണോ എന്നതെന്ന് തന്നെ ഇംഗ്ലീഷിൽ വേറെയും ചില രീതിയിൽ നമുക്ക് ചോദിക്കാൻ സാധിക്കും ഹവ് എഴു ഡൂയിങ് അങ്ങനെ ചോദിക്കാം അല്ലെങ്കിൽ ഹൗ ഇസ് എവറിഥിങ് വിത്ത് യു ഹൗ ഇസ് എവ്രിതിങ് വിത്ത് യു അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് യു ഫൈൻ എന്ന് ചോദിച്ചാലും മതി ആർ യു ഫൈൻ അപ്പൊ ഈ ഒരു എക്സ്പ്രഷൻ ഹൗ ആർ യു പഠിക്കുമ്പോൾ തന്നെ ഹൗ യു ഡൂയിങ് ഹൗസ് വിത്ത് യു അല്ലെങ്കിൽ ആർ യു ഇത് കൂടി പഠിച്ചു പോകുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗം ക്ലിയർ ആക്കി പോയി അല്ല ഇതെല്ലാം പ്രാക്ടീസ് ചെയ്താൽ നമ്മൾ പോവാം ഞാൻ ഒരു ഒരു വീഡിയോയും കൂടെ അപ്ലൈ ചെയ്യാം ജസ്റ്റ് ഒന്ന് കേൾക്കൂ അപ്പൊ ഈ വീഡിയോയില് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു സംഭാഷണം എന്ന് പറയുന്നത് ഹൈ ഹവ് ഫൈൻ സാർ എന്തുണ്ട് വിശേഷം സുഖാണോ സാർന്നല്ലേ ഡൂയിങ് വെൽ അപ്പൊ റിപ്ലൈ ആയിട്ട് വന്നിരിക്കുന്നത് സുഖാണ് ഹവഴി ഡൂയിങ് വീട് ചോദിക്കുകയാണ് അപ്പോ തിരിച്ചു ചോദിക്കുക ഹവ് നിനക്ക് എങ്ങനെയാണ് സുഖാണോ അപ്പോൾ അവർ പറയുന്ന മറുപടി സ്മാഷിംഗ് ലീ സ്മാഷിംഗ് ലീന്ന് പറയുമ്പോൾ അടിപൊളിയാണ് എന്ന അർത്ഥത്തിലാണ് പറയുന്നത് അപ്പോൾ ഈ ഒരു കോൺവെർസേഷനിൽ രണ്ട് തവണ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷൻ ഹൗ ആർ യു ഡൂയിങ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹൗ ആർ യു എന്ന് ചോദിക്കുന്ന പോലെ തന്നെയാണ് ഹൗ ആർ ഹവഴി ഡൂയിങ് യു ഡൂയിങ് ഇവിടെ രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് അപ്പോൾ ഇതുപോലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് മുതൽ ഇതെല്ലാം നമ്മൾ സിനിമ ക്ലിപ്സുകൾ വെച്ച് തന്നെയാണ് പഠിക്കുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൂവി ക്ലിപ്സ് അതായത് അഡ്വാൻസ്ഡ് എന്ന് പറയുമ്പോൾ സാധാരണ സംഭാഷണ നേറ്റീവ് സ്പീക്കേഴ്സ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും പക്ഷെ നമ്മളെ സംബന്ധിച്ച് അഡ്വാൻസ്ഡ് ആയിരിക്കും ഇപ്പൊ ഒരു ക്ലിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേട്ടോ പ്ലീസ് ഡോൺ ബസ് മൈ ബബ് ബസ് മൈ ബബ്സ് നമുക്ക് ഈ ഒരു ഫ്രേസ് അറിയില്ല എങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല കേട്ട് കഴിഞ്ഞാൽ പ്ലീസ് ഡോൺ ബസ് മൈ ബബ്സ് വളരെ സിമ്പിൾ ആയിട്ട് ഒരു ഡയലോഗ് ഞാൻ ഒരു ഉദാഹരണത്തിന് വേണ്ടി കട്ട് ചെയ്ത് തന്നത് മാത്രമല്ല ഇങ്ങനെ നൂറുകണക്കിന് ശൈലികളുണ്ട് അപ്പോൾ ഡോൺ ബസ് മൈ എന്ന് പറഞ്ഞാൽ ഡോൻറ്റ് റൂഇൻ മൈ ഹാപ്പിനെസ് ഡോ റൂ ഇൻ മൈ ഹാപ്പിനെസ് പ്ലീസ് ഡോൺ റൂഇൻ മൈ എക്സൈറ്റ്മെൻറ്റ് എന്നാണ് എൻ്റെ ആവേശം കളയരുത് അല്ലെ എൻ്റെ സന്തോഷം കളയരുത് ദയവായി എൻ്റെ സന്തോഷം കളയരുത് എന്നാണ് അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു കോൺവെസേഷൻ്റെ ഭാഗമായിട്ട് പോകുന്ന ഒരു ഒരു സെൻറ്റൻസ് അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ആ മൂവി മനസ്സിലാവില്ല ഓക്കെ അപ്പോൾ ഇതുപോലെയുള്ള ബേസിക് ആയിട്ടുള്ളതാണെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആണെങ്കിലും കുറേയേറെ ഫ്രേസസ് ഉണ്ട് കുറേയേറെ ഇഡിയംസ് ഉണ്ട് ഇങ്ങനെ വരുന്ന ഒരു ആയിരത്തോളം വരുന്ന സെൻറ്റൻസുകൾ നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ട് വരും ഈ ആയിരത്തോളം വരുന്ന സെൻറ്റൻസുകളും നേരത്തെ പറഞ്ഞ മുന്നൂറ് എക്സ്പ്രഷൻസുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കോഴ്സ് ഒരു പ്രാക്ടീസ് കോഴ്സ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാണ് അതാണ് ഇത്ര നേരം പറഞ്ഞു വന്നത് ഈ കോഴ്സ് ത്രീ മന്ത് ഡ്യൂറേഷനുള്ള ഒരു കോഴ്സാണ് ത്രീ മന്ത് ഡ്യൂറേഷൻ പറയുമ്പോഴും ചിലപ്പോൾ ഒരു ത്രീ ആൻഡ് ഹാഫ് മന്ത് വരെ വരാം അതായത് ഏകദേശം നൂറ് ക്ലാസ്സുകളോളം ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനായിട്ട് വരും ഇതുപോലെയുള്ള വീഡിയോസ് വെച്ച് വീഡിയോ ക്ലിപ്സ് വെച്ച് കൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടും ഈ പറഞ്ഞ മുന്നൂറ് എക്സ്പ്രഷൻസും ആയിരം സെൻറ്റൻസസ് ആൻഡ് ഫ്രേസസ് നിങ്ങൾ പഠിപ്പിക്കും പരിശീലിപ്പിക്കും അപ്പോൾ ഇത് നമ്മൾ ആദ്യം വീഡിയോ കാണും അത് ഓഡിയോ മനസ്സിലാക്കും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കോംപ്രഹെൻഷൻ അല്ലെങ്കിൽ അത് ക്യാച്ച് ചെയ്യാനുള്ള സ്കില്ല് നമ്മളുണ്ടാക്കിയെടുക്കും ശേഷം നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഡയലോഗ്സുകൾ പഠിച്ചതിന് ശേഷം ഷാഡോയിങ് ടെക്നീക്ക് ഉപയോഗിച്ചുകൊണ്ട് അവർ പറയുന്ന അതേ ആക്സൻ്റിൽ അതേ സ്വരത്തിൽ നമ്മളെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും ലൈവായിട്ട് അങ്ങനെ പഠിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഈ പറയുന്ന സംഗതി നമ്മുടെ ലൈവിൽ ലൈഫിൽ റിയൽ കോൺവെർസേഷനിൽ എവിടെ അപ്ലൈ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് പഠിക്കും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഫ്രേസസ് എക്സ്പ്രഷൻസ് നമ്മൾ പഠിക്കും ഇങ്ങനെ ഒരു ത്രീ മന്ത് നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ സിനിമകളുടെ അല്ലെങ്കിൽ വെബ് സീരീസിൻ്റെ ഈ ഒരു ലോകത്തിലൂടെ കടന്നുപോയി നമുക്ക് ഇംഗ്ലീഷ് ഭാഷ പ്രായോഗികമായ തലത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും ജ്യൂരി ഒരു സമയം വ്യത്യസ്തമായ പഠന രീതി സമയം കളയേണ്ട നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഞങ്ങളുടെ ടീമിൻ്റെ കൂടെ വരിക റീൽ ടോക്ക് ഫ്ലുവൻസി ബിൽഡർ എന്ന് പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കാണിക്കുന്ന ഈ നമ്പറിൽ നയൻ സീറോ ത്രീ സെവൻ ഡബിൾ നയൻ സീറോ ഡബിൾ ഫോർ ടു എന്ന് പറയുന്ന നമ്പറിൽ ഇപ്പം തന്നെ വാട്സപ്പ് ചെയ്യുക റിയൽ ടോക്ക് എന്ന് വാട്സപ്പ് ചെയ്താൽ മതി മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും ഈ കോഴ്സിൻ്റെ ഫീ എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ആക്ച്വൽ ഫീ എന്ന് പറയുന്നത് ആറായിരം രൂപയാണ് പക്ഷേ ഈ കോഴ്സിൻ്റെ ആദ്യത്തെ പരിശീലന കോഴ്സ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് കോഴ്സ് നൽകി ഇതിൻ്റെ നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ആക്സസ് ലൈഫ് ലോങ് തരണമല്ലോ അപ്പോൾ അതിന് വേണ്ട സെർവറിൻ്റെ ചാർജായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി രണ്ടായിരത്തി എണ്ണൂറ്റി രൂപയ്ക്ക് ഈ കോഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടും അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ ഈ കോഴ്സിൽ ക്ഷണിക്കുകയാണ് ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും ഈ കോഴ്സ് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മണിക്കായിരിക്കും കോഴ്സ് ക്ലാസ് ടൈം ആദ്യത്തെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഇതാ ഈ വാട്സാപ്പ് നമ്പറിൽ റിയൽ ടോക്ക് എന്ന മെസ്സേജ് അയക്കുക കൂടാതെ നമ്മുടെ ക്ലാസ് നടക്കുന്നത് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് വഴിയാണ് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ആൾക്കാരെത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട് ആപ്പ് വഴിയായിരിക്കും റെക്കോർഡ് സെഷൻസൊക്കെ നിങ്ങൾക്ക് നൽകുന്നത് പക്ഷേ കോഴ്സ് നിങ്ങൾക്ക് ആപ്പ് വഴി ഡയറക്റ്റായിട്ടും പർച്ചേസ് ചെയ്യാം ഇനി അതിന് പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക റീൽ ടോക്ക് എന്ന് വാട്സപ്പ് ചെയ്താൽ മതി എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ കോഴ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം